ഈ ഒരു സൂത്രം നിങ്ങൾ ചക്ക ചിപ്സ് ഉണ്ടാക്കുന്ന സമയത്ത് ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ മക്കളെ, ഒരിക്കലും നിങ്ങൾ ചക്ക പഴുപ്പിക്കാനൊന്നും കാത്തിരിക്കൂല കേട്ടോ. നമുക്ക് ഏത് കാലത്തും ചക്ക ചിപ്സ് കഴിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് കടയിലൊന്നും പോയിട്ട് ഒരുപാട് പൈസ ഒന്നും കൊടുത്തിട്ട് വാങ്ങേണ്ട ആവശ്യമില്ല. നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് നല്ല നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള നല്ല സന്തോഷത്തോടു കൂടി മനസ്സറിഞ്ഞ് കഴിക്കാൻ പറ്റുന്ന നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു ചക്ക ചിപ്സാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യല്ലേ കേട്ടോ. എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവില്ലേ ഇപ്പം ചക്ക പഴഞ്ചക്കായിട്ടും വരിക്കച്ചക്കായിട്ടൊക്കെ ധാരാളം ഉണ്ടാവും. ചില ആളുകൾക്ക് പഴഞ്ചക്ക ഇഷ്ടമില്ലാത്ത ആളുകളുണ്ടാവില്ലേ. അപ്പോൾ ഈ പഴഞ്ചക്ക ഇഷ്ടമില്ലാത്ത ആളുകളൊന്നും ഇനി ചക്ക കളയരുത് കേട്ടോ. നിങ്ങളെ പ്ലാവ് മുതൽ ചക്ക നല്ലോണം പഴുത്ത് കൂനൂരിങ്ങനെ വീണ് പുഴുക്കളൊക്കെ നിറഞ്ഞ് നമ്മളെ മുറ്റായാലും തൊടുവായാലൊക്കെ കേടാക്കാതെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള ധാരാളം ആരോഗ്യ ഗുണങ്ങളുള്ള ഈ ചക്ക അത് നിങ്ങൾ പഴഞ്ചക്കയാണെങ്കിൽ ഇനി കളയരുത് കേട്ടോ. പഴഞ്ചക്കയാണെങ്കിലും വരിക്കച്ചക്കായാലൊക്കെ നമുക്കത് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ വരിക്കച്ചക്ക വെച്ചിട്ടാണ് ചെയ്യണത്. പക്ഷേ നമുക്ക് പഴുത്ത് കഴിഞ്ഞാൽ വരിക്കച്ചക്കയും പഴഞ്ചക്കയായിട്ട് ഒരുപാട് മാറ്റമുണ്ടല്ലേ. വരിക്കച്ചക്ക നമുക്ക് നല്ല ഇഷ്ടമാണ്, എന്നാൽ പഴഞ്ചക്ക തീരെ ഇഷ്ടമുണ്ടാവില്ല. എന്നാൽ ചിലർക്കൊക്കെ ഇഷ്ടമുണ്ടാവും കേട്ടോ. എന്നാൽ ഈ ഒരു ചിപ്സ് ഉണ്ടാക്കുന്ന കാര്യത്തിൽ പഴഞ്ചക്കയും വരിക്കച്ചക്കയും തമ്മിൽ യാതൊരു മാറ്റമില്ല കേട്ടോ. നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാക്കുകയും ചെയ്യാം, മനസ്സറിഞ്ഞ് കഴിക്കുകയും ചെയ്യാം. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് എങ്ങനത്തെ ചക്കയാണ് എടുക്കണമെന്നല്ലേ, നമ്മൾ നല്ലോണം പഴുക്കാറായ ചക്ക എടുക്കരുത്, എന്നാൽ തീരെ മൂപ്പത്താത്ത ചക്ക എടുക്കരുത് കേട്ടോ. അതിന് രണ്ടിന്റെ ഇടയിലുള്ള നല്ല ചെനച്ചിട്ടുള്ള ചക്ക, അതായത് നല്ല മൂത്ത ചക്ക, കുറച്ചൊരു കളർ ചേഞ്ചൊക്കെ ആയി വരുന്ന, എന്നാലും പുളിപ്പോ ഒന്നും വരരുത്, ആ ഒരു രീതിയിലുള്ള ചക്കയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കുമ്പോൾ എന്താ പറയുക, കുറച്ച് കൂടുതൽ തന്നെ ചക്ക എടുത്തിട്ട് ഉണ്ടാക്കുക. എന്നിട്ട് ഇതാ ഈ ചക്ക നമുക്കതിന്റെ ചൗണിയൊക്കെ, നമ്മളെ നാട്ടിൽ ഇതിന് ചൗണി, അതിന്റെ ചക്കന്റെ മുകളിലുണ്ടാവുമല്ലോ ഒരു ചെറിയ ചെറിയ ഇതളുകൾ, അതിന് നമ്മളെ നാട്ടിലിതിന് മൊറയൂർ ഭാഗം മലപ്പുറം ജില്ലയിൽ തന്നെ ഇതിന് ചവണി എന്നാട്ടോ പറയൽ ആണെന്ന് തോന്നണേ. നമ്മളൊക്കെ ഇതിന് ചവണി എന്നാണ് പറയൽ. നിങ്ങളെ നാട്ടിൽ എന്താണ് ഇതിന് പറയൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, എല്ലാവർക്കും ഒന്ന് അറിയാലോ. അപ്പോൾ വളരെ സിമ്പിളാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാൻ, ഒരു പണിയില്ല. പക്ഷെ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ കഴിക്കാൻ അത്രയും പണിയില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ ഞാനിപ്പോൾ അതിൻ്റെ ചോണിയൊക്കെ കളഞ്ഞു, അതിൻ്റെ കുരും റിമൂവ് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരുപാട് സംഭവങ്ങളൊന്നും ചേർക്കണില്ല കേട്ടോ. നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത രീതിയിലാണ് നമ്മൾ ഈ ഒരു ചക്ക ഉണ്ടാക്കിയെടുക്കുന്നത്. വളരെ സിമ്പിളാണ്, എന്നാൽ നല്ല ക്രിസ്പി ആയിരിക്കും കേട്ടോ. പലർക്കുള്ളൊരു പ്രശ്നമാണല്ലേ, ചക്ക ചിപ്സ് ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ച് സമയം കഴിയുമ്പോഴേക്കും അത് നല്ലോണം സോഫ്റ്റായി വരികയാണ്, തണുത്ത് പോവാണ്, നല്ല ഒരു ക്രിസ്പിനെസ് കിട്ടുന്നില്ല എന്നുള്ള പരാതിയൊക്കെ. അപ്പോൾ അതൊക്കെ ഇന്നത്തോടു കൂടി നിങ്ങൾക്ക് തീരും. അപ്പോൾ ദാ ഞാൻ ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല തിന്നായിട്ട് കട്ട് ചെയ്യണ്ട, എന്നാലും അധികം കട്ടിയായിട്ടും കട്ട് ചെയ്യണ്ട കേട്ടോ. കുറച്ചൊരു മീഡിയം സൈസിലുള്ള ഒരു കട്ടിങ് ആയിക്കോട്ടെ. ഒരു നല്ല ലൂസ് എന്നാ പറഞ്ഞത്, നൈസാക്കിയിട്ട് കട്ട് ചെയ്യരുത് കേട്ടോ. കുറച്ചൊരു കട്ടി ഉണ്ടാവണം. ഒരു 1/4 ഇഞ്ച് കനത്തിൽ ഇതുപോലൊന്ന് കട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ വലിയ ചുള ആകുമ്പോൾ നമുക്കൊന്നും കൂടെ നീളമുള്ള അതൊക്കെ കിട്ടും. പക്ഷേ ഞാനിപ്പോൾ എടുത്ത ചക്ക ഒരു ചെറിയ ചെറിയ ചുളകളുള്ളതാണ്. ഏതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ ഒരുപാട് ചക്ക ഉണ്ടെന്ന സമയത്തൊക്കെ, പ്രത്യേകിച്ച് മഴക്കാലമൊക്കെ ആകുമ്പം ഈ ഒരു ചക്ക പഴഞ്ചക്കൊക്കെ നമ്മളെ വീട്ടിലൊക്കെ നശിച്ചു പോവുകയാണ് ചെയ്യാറ്. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ നിങ്ങൾ ഇപ്പോഴന്നെ ഇതൊക്കെ ഉണ്ടാക്കി കഴിക്കുക, അതുപോലെ തന്നെ സ്റ്റോർ ചെയ്തൊക്കെ ചെയ്തോളൂ കേട്ടോ. ഞാനിത് സ്റ്റോർ ചെയ്യണ രീതിയൊക്കെ കാണിച്ചു തരുന്നുണ്ട് വീഡിയോയിൽ. അപ്പോൾ ഇതാ നമുക്കത് കാര്യമായിട്ട് നമുക്കിതിൻ്റെ ഈ ഒരു വിളഞ്ഞയും കൈമലാണ് പ്രശ്നമൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മളെ വീട്ടിലുണ്ടാവും മട്ട് എന്ന് പറഞ്ഞാൽ തേങ്ങ ആട്ടിയിട്ടുള്ള ആ ഒരു മട്ട്, അതൊക്കെ ഇതിൻ്റെ അടുത്തന്നെ എടുത്തൊക്കെ ചക്ക മുറിക്കുന്ന സമയത്ത് തന്നെ അതിലിങ്ങനെ ഒന്ന് കൈകൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ ചക്കൻ്റെതൊന്നും നമ്മളെ കയ്യിലാവില്ല. ഈ വിളഞ്ഞിന് കേട്ടോ. ചിലരിതിന് പശ എന്നൊക്കെ പറയാറുണ്ട്, അതും നമ്മളെ നാട്ടിൽ വിളഞ്ഞീനെന്നാണ് പറയാറ്. അപ്പോൾ അതാ കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ഏകദേശം ഒരു മുറി ചക്ക വെച്ചിട്ടാണ് ചെയ്യണത്. അപ്പോൾ ഒരു മുറിൻ്റെ ഒരു എത്ത് ഞാൻ അങ്ങോട്ട് ബാക്കി വെച്ചിട്ടുണ്ട്, ബാക്കി മുക്കാൽ ഭാഗം എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒന്ന് ചിപ്സ് ഉണ്ടാക്കി നോക്കട്ടെ, എന്നിട്ട് നമുക്ക് തികയൂലെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു ചേരുവയും ചേർക്കണില്ല, ഒരു ഉപ്പ് മാത്രമായിട്ട് ചേർക്കണമെന്നുള്ളൂ. ചില ആളുകൾ മഞ്ഞൾപ്പൊടിയൊക്കെ ചേർക്കാറുണ്ട്, അരിപ്പൊടി ചേർക്കാറുണ്ട് ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ട്. അതിനൊന്നും ആവശ്യമില്ലാതെ തന്നെ നമുക്കിത് ക്രിസ്പി ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഞാൻ ഒരു പിഞ്ച് ഉപ്പിട്ട്, ഒരുപാട് ഉപ്പ് ചേർക്കണ്ട. ഇനിയും ഉപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്, പക്ഷെ അത് നമുക്ക് ചിപ്സാക്കി വറുത്ത് കോരിയതിന് ശേഷം മാത്രമാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഒരു നുരുമ്പ് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കൈ കൊണ്ടൊന്നും ഇതാക്കരുത് കേട്ടോ. ആ ഒരു പാത്രം കൊണ്ട് തന്നെ നല്ലോണം കുലുക്കിയെടുക്കുക. കൈ കൊണ്ടായി കഴിഞ്ഞാൽ ആ ഒരു ഉപ്പും ചക്കയും കൂടി ചേർന്ന് കഴിഞ്ഞാൽ വെള്ളമാവും. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്തതിന് ശേഷം ഇതാ ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വട്ടം ഞാൻ ഫ്രൈ ചെയ്ത് കോരിയെടുത്തു, പക്ഷേ അതിൻ്റെ വീഡിയോ സ്കിപ്പായി പോയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് നല്ലോണം ക്രിസ്പി ആക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു വറുത്ത് കോരുന്ന സമയത്താണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നല്ലോണം അങ്ങോട്ട് കത്തിച്ച് കളഞ്ഞാൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്നു. അങ്ങനെയൊന്നുമല്ല കേട്ടോ. നമ്മളിത് രണ്ട് പ്രാവശ്യമായിട്ട് ഒന്ന് ഇതാണ് ഒരിക്കൽ വറുത്ത് കോരി അത് ചൂടാറിയതിന് ശേഷം വീണ്ടും വറുക്കുക, അങ്ങനെ ആ ഒരു സിസ്റ്റത്തിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഇതാ നിങ്ങൾ കണ്ടല്ലോ, ഞാൻ ചക്ക അതാ ഒരു 80% വറവായിട്ടേ ഉള്ളൂ കേട്ടോ. ആ ഒരു സമയത്ത് നമ്മൾ ഫസ്റ്റിൽ കോരിയെടുക്കണം, എന്നിട്ട് പിന്നെ വീണ്ടും ഇട്ട് കൊടുത്തിട്ട് കോരിയെടുക്കുകയാണ്. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് എത്രത്തോളം ഇത് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്, ക്രിസ്പി ആയിട്ടുണ്ട് എന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനിത് ഓയിലാണ് കേട്ടോ വറുത്തെടുക്കുന്നത്. അത്യാവശ്യം കുറച്ച് കൂടുതൽ ഓയിൽ ഒഴിക്കുക. അതുപോലെ തന്നെ കുറച്ച് പരന്ന ചട്ടിയിലായി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കൂടുതലിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. കാരണം അത് ഒട്ടിപ്പിടിക്കുന്ന പ്രശ്നമൊന്നുമില്ലല്ലോ, വേഗം വേഗം ആവുകയും ചെയ്യും. പിന്നെ ആ ഒഴിച്ച ഓയിൽ അതുപോലെ ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ ഇതുപോലുള്ള ചിപ്സൊക്കെ ചെയ്തെടുക്കുന്ന സമയത്ത് വെളിച്ചെണ്ണനേക്കാളും ഏറ്റവും നല്ലത് ഓയിലാണ്. ഇനി സൺഫ്ലവർ ഓയിലാണെങ്കിലും ഏത് മണമില്ലാത്ത വെജിറ്റബിൾസ് ഓയിലായാലും കുഴപ്പമില്ല, അതെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയെന്നുള്ളത്. ഞാൻ വറുത്ത് കോരിയിട്ട് ബാക്കി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എപ്പോഴും ഇങ്ങനെ ഇളക്കി കൊടുക്കേണ്ട അങ്ങനെയൊന്നും ആവശ്യമില്ല. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുക, ഒന്ന് മറിച്ചിട്ട് കൊടുക്കണ പോലൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം, നന്നാവും. അപ്പോൾ ഇതൊന്നും കൂടി ഇളക്കിയതിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യണത്. ഇത് കണ്ടോണി, നല്ലോണം പൊള്ളി വന്നിക്കണ്. നമ്മൾ പപ്പടമൊക്കെ പൊരിക്കുമ്പോൾ വീർത്ത് വരുമല്ലോ, അതുപോലെ ഓരോ പീസസും നല്ലോണം എന്താണ് പൊള്ളി വരുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ എത്രത്തോളം ഇത് വെന്തിട്ടുണ്ടെന്നുള്ളത്. ഞാൻ പറഞ്ഞല്ലോ നല്ലോണം ക്രിസ്പി ആയിട്ടില്ല. നമ്മൾ ക്രിസ്പി ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ചിപ്സ് നമ്മൾ പൊട്ടിക്കണ സമയത്ത് നല്ലോണം പൊട്ടി വരും. പക്ഷേ ഇത് ഇതാ ഇങ്ങനെ ചതഞ്ഞ് വരികയാണ്. ഇതാ കണ്ടല്ലോ, നല്ലോണം ചതഞ്ഞ് വരികയാണ് ചെയ്യുക. ഇതാ അപ്പോൾ ഇനി നമുക്കെന്താ ചെയ്യണമെന്ന് വെച്ചാൽ അതവിടെ കിടന്ന് തണുക്കട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതും അതുപോലെ ഒരു മുക്കാൽ ഭാഗം വേവുന്ന സമയത്ത് വറുത്ത് കോരുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇത് ഞാൻ ആ ഒരു സ്ട്രെയിനറിലേക്ക് കോരി മാറ്റണില്ല, ഇതുപോലൊരു പാത്രത്തിലേക്കാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ അത് അത്യാവശ്യം നല്ലോണം ചൂടാറിയതാണ്. അപ്പോൾ നമുക്ക് ഈ ചൂടിൽ മുകളിലേക്ക് ഇട്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് രണ്ടാമത് ഫ്രൈ ചെയ്യാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് തന്നെ ഇത് ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ തണുത്തത് വീണ്ടും ഒന്നും കൂടി ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടാം പ്രാവശ്യം നമ്മൾ ഫ്രൈ ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് ഫ്രൈ ആയിട്ട് കിട്ടുകയും ചെയ്യും, പെട്ടെന്ന് ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും, ഒത്തിരി കളർ ചേഞ്ചും ആയിട്ട് കിട്ടും. പക്ഷെ അത് ഒരിക്കലും കറുത്തു പോവേ കരിഞ്ഞു പോവുകയോ ഒന്നും ചെയ്യൂല. പക്ഷെ നമ്മൾ നേരെ മറിച്ചിട്ട് നമ്മൾ ഇതിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് നെരിച്ച് കിട്ടട്ടെ, ക്രിസ്പി ആയിട്ട് കിട്ടട്ടെ എന്ന് കരുതുകയാണെങ്കിൽ ഫസ്റ്റിലെ ട്രിപ്പിൽ തന്നെ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, അത് പെട്ടെന്ന് കരിഞ്ഞു പോവുകയാണ് ഉണ്ടാവുക, നെരിഞ്ഞ് കിട്ടൂല. അപ്പോൾ എന്ത് ചെയ്യുക, ആദ്യം ഒന്ന് ഒരു 75% വേവ് ആയി കഴിഞ്ഞാൽ ഒന്ന് കോരിയെടുക്കുക. എന്നിട്ട് തണുത്തിട്ട് ഒന്നും കൂടെ ആ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ലോണം ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് ഫ്രൈ ചെയ്തിരുന്ന സമയത്ത് rithu ഇങ്ങനെ എല്ലാവർക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു അറിയോ, ഇതാ കണ്ടല്ലോ, നല്ലോണം നല്ല സൗണ്ട് തന്നെ നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. അപ്പോൾ ഞാനെന്താ അറിയോ, കുറച്ചും കൂടെ എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് പൊരിച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം ഞാൻ വീഡിയോയിൽ കാണിച്ചതിനേക്കാളും കുറച്ചും കൂടെ ഒരു എത്ത് ബാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, അതും കൂടെ ചുള എരിഞ്ഞിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ട് തന്നെ നല്ലോണം ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ എത്ര കാലം സൂക്ഷിച്ചാലും ഇതുപോലെ ഇരിക്കും. പക്ഷെ ഇതിൽ ഒരു പരിപാടി കൂടെ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ പരിപാടി വേറൊന്നുമല്ല, എന്താണ് ഞാനിങ്ങനെ നിങ്ങൾക്ക് പൊട്ടിച്ച് കാണിച്ചു തരുന്നത് അറിയാം, അത്രക്കും ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പരിപാടി വേറൊന്നുമല്ല കേട്ടോ. നമുക്കിതിലേക്ക് നല്ല അത്യാവശ്യം നല്ല ഉപ്പൊക്കെ ഉണ്ട്, ഇത് കഴിക്കാനുള്ള ഉപ്പുണ്ട്. പക്ഷേ ഇതിലേക്ക് ഞാൻ കുറച്ച് എരിവും കൂട്ടിയിട്ട് കഴിക്കുമ്പോഴാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇത്ര അങ്ങോട്ട് എരിവ് പറ്റൂലല്ലോ. അപ്പോൾ ഞാൻ rithuവിനൊക്കെ വേണ്ടിയിട്ട് കുറച്ചും കൂടെ വാരി വെച്ചിട്ട് ബാക്കിയുള്ളത് നമുക്ക് ചെറിയൊരു പരിപാടി ഉണ്ട് കേട്ടോ, അത് കാണിച്ചു തരാം. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് മുളക് പൊടി, ഒരു 1/4 ടേബിൾ സ്പൂണിൻ്റെ താഴെ കണ്ട മുളക് പൊടിയും ഒരു പിഞ്ച് ഉപ്പും ചേർത്തിട്ട് നല്ലോണം ഒന്ന് കുടഞ്ഞെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഈ ചക്കയിൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം നമുക്ക് ഉയർന്ന രക്തസമ്മർദ്ദമൊക്കെ ഉണ്ടെങ്കിൽ അത് കുറക്കാൻ സഹായിക്കും. അതിനാൽ നമ്മൾ ഉയർന്ന രക്തസമ്മർദ്ദം ഉള്ളവരൊക്കെ പച്ചച്ചക്ക പതിവായി ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ് കേട്ടോ. ഈ ചക്കയിൽ ആൻറ്റി ഓക്സിഡൻറ്റുകളും വിറ്റാമിൻ സിയും ഒക്കെ അടങ്ങിയിട്ടുള്ളതിനാൽ തന്നെ ഇവ നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നൊരു സംഭവം കൂടെയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ പ്രമേഹ രോഗികൾക്കൊക്കെ പച്ചച്ചക്ക കൂട്ടാൻ വെച്ചിട്ട് കഴിക്കുക നല്ല ഗുണമാണ് കേട്ടോ. പ്രമേഹ രോഗികളൊക്കെ ധാരാളം കഴിക്കുക, വയറ് നിറയെ കഴിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ശോധനക്കൊക്കെ നല്ലതാണ് ഈ ഒരു പച്ചച്ചക്ക. പഴുത്താലല്ലേ കഴിക്കാൻ പറ്റാത്തുള്ളൂ, പക്ഷേ പച്ചച്ചക്ക ധാരാളം കഴിക്കുക. ഈ ബേബി ഫുഡിലൊക്കെ അധികവും ഉപയോഗിക്കുന്നത് പച്ചച്ചക്കയാണ് കേട്ടോ. പച്ചച്ചക്ക നല്ലോണം ഉപയോഗിച്ചിട്ട് ബേബി ഫുഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട് വിപണിയിലൊക്കെ. പിന്നെ അതുപോലെ തന്നെ ആയുസ് കൂട്ടുന്ന ഒരു സംഭവമാണ് ഈ പച്ചച്ചക്ക എന്ന് പറഞ്ഞാൽ. പഴുത്ത ചക്കനെ അതിൽ പെടുത്താൻ പറ്റില്ല കേട്ടോ. പക്ഷേ പഴുത്ത ചക്ക ധാരാളം ആരോഗ്യ ഗുണങ്ങളുണ്ട്. പക്ഷേ ഷുഗർ പേഷ്യൻറ്റിനൊന്നും പഴുത്ത ചക്ക ഏറി വന്നാൽ ഒരു ചീന്തി ചുളക്കല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. പക്ഷേ പച്ചച്ചക്ക എന്ന് പറഞ്ഞാൽ ആർക്കും കഴിക്കാൻ പറ്റും. അതുപോലെ തന്നെ ആയുസ് കൂട്ടുന്നൊരു സംഭവമാണ്. ആയുസ് കൂടുന്ന വരെ പറയാം, അത്രക്കുമാണ് ഈ ഒരു ചക്ക.
ഈ തടി കുറക്കാൻ വേണ്ടിയിട്ടേ ശ്രമിക്കുന്നവർ പറ്റിയ നല്ലൊരു ഭക്ഷണ വസ്തുവാണ് ഈ പച്ചച്ചക്ക. ഒരു കപ്പ് പച്ചച്ചക്കയിൽ 2 ചപ്പാത്തികളിൽ ഉള്ളതിനേക്കാൾ പകുതി മാത്രം കലോറിയും ഒരു കപ്പ് ചോറിനേക്കാൾ ഏറെ കുറവ് കലോറിയുമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൽ ധാരാളം നാരുകളും വെള്ളവും അടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം ദഹനം മെച്ചപ്പെടുത്താനും വിശപ്പ് കുറക്കാനും സഹായിക്കുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത്തരം സംഭവങ്ങളൊക്കെ തടി കുറക്കാനും സഹായിക്കും. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, ഈ പച്ച ചക്ക പച്ചക്ക് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വയറ് വീർത്ത പോലെ അനുഭവിക്കും. അങ്ങനെ അനുഭവപ്പെടുമ്പോൾ എന്താ പറയുക, നമ്മൾ ഒരു 10 മണി സമയത്തൊക്കെ പച്ചച്ചക്ക കഴിച്ചാൽ പിന്നെ അന്ന് ഉച്ചക്ക് ചോറോ വൈകുന്നേരം ചായ രാത്രി ചോറോ ഒന്നും നമുക്ക് കഴിക്കാൻ തോന്നില്ല. അപ്പോൾ എന്താ പറയുക, നമുക്ക് ശരീരത്തിന് വേണ്ട എല്ലാ സംഭവങ്ങളും അതിൽ നിന്ന് കിട്ടുകയും ചെയ്യും. നമുക്ക് വാരി വലിച്ച് കഴിക്കാനും വേറൊന്നും വേണ്ടി വരില്ല. തടി കുറക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. ചക്കനെ കുറിച്ച് പറയുകയാണെങ്കിൽ വാക്കുകളില്ല കേട്ടോ. പക്ഷെ നമ്മുടെ വീഡിയോ വലുതാവെന്ന് വിചാരിച്ചിട്ട് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഒരുപാട് ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ പരമാവധി നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്താൽ ഫേസ്ബുക്കിൻ്റെ ഓപ്ഷൻ വരും. അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അത് നിങ്ങൾ മറക്കല്ലേ. പിന്നെ നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകളാണെങ്കിൽ നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള വെറൈറ്റി റെസിപ്പികളൊക്കെ നിങ്ങൾക്ക് കിട്ടും.